Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ the outsider എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻ ഇല്ലാതെ മറ്റൊരാൾ ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അവർ ഇവരെ ലോക്കഡായിട്ട് നിർത്തിയിരിക്കുന്ന സിറ്റുവേഷനാണുള്ളത്. മറ്റൊരാളുടെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്നിട്ടും അവർ അവിടെ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട്. പക്ഷേ അവർ ലോക്കഡായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ തീരുമാനം ഇപ്പോൾ ഒന്നും തന്നെ എടുക്കാൻ വയ്യാത്ത സിറ്റുവേഷനിലാണ്. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എക്സിസ്റ്റ് ചെയ്ത് പോകണമെന്ന് അവരാഗ്രഹിക്കും, നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി അതിനുവേണ്ടി ഇപ്പോൾ അവർക്ക് പരിശ്രമിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. പക്ഷേ എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് അവരാഗ്രഹിക്കുന്നുണ്ട്, നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ ഇവർക്ക് ഇപ്പോൾ അതിനൊന്നും പറ്റുന്ന സിറ്റുവേഷനിലല്ല, അവർ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. എന്നിട്ടും അവർ നിങ്ങളെ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ അവർക്ക് ഒരു ആങ്സൈറ്റി ഉണ്ടായിരിക്കാം. ഇവിടെ ഇന്നർ വോയിസ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സാണ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് വിട്ടുകളയാനുള്ള റിലേഷൻഷിപ്പല്ല, ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ളതാണ്. അതുകൊണ്ട് അവരുടെ മനസ്സ് തന്നെ അവരോട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ആണ് അവർ നിങ്ങളെ വിട്ടുകളയാത്തത്. അവർ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ പോലും അവർ നിങ്ങളെ നോക്കുന്നത് അതുകൊണ്ടാണ്. അവരുടെ ഹൃദയം അവരോട് തന്നെ പറയുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകൂ എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അവർ നിലനിൽക്കുന്നതും.
ഇവിടെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിച്ചതാണ്. ഒരു പക്ഷേ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പായിരിക്കാം. പെട്ടെന്ന് ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു. ഒരുപക്ഷെ ആ ഒരു മാറ്റത്തിന് കാരണമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വേറൊരാളെ കൂടി സന്തോഷിപ്പിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കാളും മുമ്പ് അവരുടെ ലൈഫിൽ വേറൊരാളുണ്ടായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് പോകേണ്ടതായിട്ടുള്ള അവസ്ഥയായിരിക്കാം ഈ വ്യക്തിക്കുള്ളത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഫാമിലി നിൽക്കാം, പാരൻസ് നിൽക്കാം, അല്ലെങ്കിൽ ബോസ്, അവരുടെ ജോലി, ഫ്രണ്ട്സ് ഒക്കെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല ആ ഒരു കാര്യം. ഒരു പക്ഷേ നിങ്ങളതിനെ വളരെയധികം എതിർത്തിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് നിൽക്കാനായിട്ട് നിങ്ങൾക്കും താല്പര്യമില്ലായിരിക്കാം. വളരെയധികം സെൽഫ് എസ്റ്റീം ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങളോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരു ഓപ്ഷനാണ് നിങ്ങൾ എന്നൊന്നുമല്ല ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഡ്രീം അല്ലെങ്കിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു വ്യക്തിയാണത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരിക്കലും ഒരു സെക്കൻഡ് ചോയ്സ് ആയിട്ടോ ഒരു ഓപ്ഷനായിട്ടോ ഒന്നും നിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത്. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ അതൊന്നുമല്ല ഡിസർവ് ചെയ്യുന്നത്. ഇവിടെ ഒരു കോംപ്രമൈസിലേക്ക് വരാൻ ഇപ്പോൾ അവർ തയ്യാറാവുകയാണ്. കാരണം അവർക്കറിയാം നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവർ കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറാണ്. അവരുടെ മനസ്സിൽ അതാണിപ്പോൾ ഉള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് അവർ താല്പര്യപ്പെടുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹം അവരുടെ മനസ്സിലുണ്ട്, ഒരുപാട് ദയ അവർക്ക് നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ മനസ്സ് നിറയെ സ്നേഹമാണ്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഒരു ലൈഫിനെ പറ്റി അവർക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ രാജാവായിട്ട് അവർ നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ ഇപ്പോൾ ഒറ്റ കപ്പേ ഉള്ളൂ. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയത്. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറി, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും അവരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ടെന്നുള്ളത് ആ ഒരൊറ്റ കാർഡ് കാണിക്കുന്നുണ്ട്. X401 stability, on and off സിറ്റുവേഷനിലായിരുന്ന relationship സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. ചില പേർക്ക് വിവാഹം, കമ്മിറ്റ്മെൻറ്റ്, സ്ഥിരത ഇതെല്ലാം തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റ് ആണ് ആ വ്യക്തി. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം വിജയമാണെന്ന് അവർക്കറിയാം. നിങ്ങളെന്ന് പറയുന്നത് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും ഫ്യൂച്ചറിൽ നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് കിട്ടിയേക്കാം എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഫ്യൂച്ചറിനും ഇത് തന്നെയാണ് നല്ലതെന്ന് അവർ മനസ്സിലാക്കുന്നു.
മുന്നോട്ട് ഒരുപക്ഷെ പല കാര്യങ്ങളിലും അവർ നിങ്ങളുടെ ഹെൽപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം ഇത്. ആ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് മാത്രമല്ല, അവർക്ക് നിങ്ങളിലെ നന്മയെ കണ്ടെത്താനും സാധിക്കുന്നുണ്ട്. ആക്ച്വലി അവർ നിങ്ങളിലെ നന്മയെ കണ്ടെത്തുന്നത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് അവർ വിചാരിക്കുന്നത്. പക്ഷേ the high priestess എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാനോ മുന്നോട്ട് പോകാനോ പറ്റിയ സമയമല്ല എന്ന് അവരുടെ മനസ്സ് അവരോട് പറയുകയാണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ അവിടെ എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നിടത്തോളം കാലം പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ അവരെ കൊണ്ട് പറ്റില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്, സ്നേഹം നിറയുന്നുണ്ട്, പക്ഷെ അവിടെ ഒരു ആക്ഷൻ ഉണ്ടാവുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോഴും മനസ്സിലാണ് ആ ഒരു സ്റ്റെബിലിറ്റി ഉള്ളത്, അവിടെ ഒരു ആക്ഷൻ വരുന്നില്ല. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. അവരുടെ ആ ഒരു സമ്മതമില്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ അവരുടെ ലൈഫിലോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ആൾക്കാരെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളൊരു വാല്യബിൾ പേഴ്സൺ ആണെന്നവർ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം, അതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിൽ കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ അവരിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഇവർക്കറിയാം. അത് നിങ്ങൾക്ക് തിരികെ നൽകാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകാൻ അവർ റെഡിയാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും അതിന് ഇവർക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരുപക്ഷെ ഫിനാൻഷ്യലി കുറച്ച് കോൺസ്ട്രെയിൻസ് ഇവർക്ക് ഉണ്ടായിരിക്കാം, നല്ല ജോബില്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഡ്രീം ജോബ് ഇതുവരെയും അവർക്ക് ശരിയായിട്ടുണ്ടാവില്ല, ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് അവർക്കിപ്പോൾ ആവശ്യമായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി ഇവർക്ക് നൽകാൻ ഇപ്പോൾ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ വളരെയധികം സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്. അവർക്ക് ഉറക്കമില്ല, അവരുടെ ഹൃദയം വളരെയധികം വേദനിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ഒരുപാട് വേദനകളാണ് ഉണ്ടാവുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഫാമിലിയുടെ സപ്പോർട്ടില്ലാത്തൊരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഫാമിലിയുടെ കൺസെൻറ്റ് കിട്ടാത്ത റിലേഷൻഷിപ്പാണ്. പക്ഷേ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് നിങ്ങളുടെ കൺസെൻറ്റ് മാത്രം മതി എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ നന്മയുണ്ടെന്നും അവരെ കെയർ ചെയ്യാൻ നിങ്ങൾ ഒരുക്കാണെന്നും അല്ലെങ്കിൽ എല്ലാവരെയും നർച്ചർ ചെയ്യാൻ നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ടെന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് അവർ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ഇമോഷണലി ചിന്തിക്കാതെ വളരെ കറക്റ്റായിട്ട് വളരെ പ്രാക്ടിക്കലി ചിന്തിച്ച് ഡിസിഷൻ എടുക്കാനാണ് അവർ തീരുമാനിക്കുന്നത്. അത് നിങ്ങളുടെ ഫേവറിന് വേണ്ടിയിട്ട്. ആരുടെയും മനസ്സവർ നോക്കുന്നില്ല, അവരുടെയും ചിന്ത അവർ നോക്കുന്നില്ല. അവർ നിങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്. നിങ്ങളെ അവർ അവരുടെ ലൈഫിലേക്ക് വളരെയധികം പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങളുടെ കാര്യം, നിങ്ങൾ ശരിക്കും ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നില്ല. ആ ഒരു വ്യക്തി കാണിച്ച സ്നേഹം സത്യമാണോ എന്ന് തന്നെയാണ് നിങ്ങൾ സംശയിക്കുന്നത്. അഭിനയമായിരുന്നോ, വെറുതെയായിരുന്നോ, ആത്മാർത്ഥതയില്ലാത്തതായിരുന്നോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതുപോലെയുള്ള അനുഭവങ്ങളാണ് അവരിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. എപ്പോഴും അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം അവരെ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ let go ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും സറണ്ടർ ചെയ്തിട്ടുണ്ടാവാം. കാരണം ഒരുപാട് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ആഗ്രഹിച്ചു, പക്ഷേ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹമൊന്നും നിങ്ങളോട് കാണിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ let go ചെയ്തിട്ടുണ്ടാവാം. ചില പേര് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ അവരെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ കുട്ടികൾ ഇൻവോൾവ്ഡ് ആകുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, സിംഗിൾ പാരൻ്റ് ആയിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങളെ വീണ്ടും അവർ പ്രപ്പോസ് ചെയ്യാനായിട്ട് തയ്യാറാണ്, അല്ലെങ്കിൽ അങ്ങനെയൊരു സിറ്റുവേഷനാണ് ഇനി വരുന്നത്. ആദ്യം പ്രപ്പോസ് ചെയ്തത് അവർ തന്നെയാണ്. ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ട് അവരത് പാലിച്ചൊന്നുമില്ല. ഇപ്പോൾ വീണ്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കാൻ വെറുത്തുള്ള ഒരു വ്യക്തിയാണെന്ന് അവരുടെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ അവർ നിങ്ങൾക്കിപ്പോൾ ഒരു വാല്യൂ തരുന്നുണ്ട്, പക്ഷെ നേരത്തെ തന്നിട്ടുണ്ടാവില്ല. യെസ്, അവർ നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ്. ഒരുപാട് അഡിക്ഷൻ ഇപ്പോൾ ഉണ്ട്. കാരണം നിങ്ങൾ അവരെ വേണ്ടാന്ന് വെച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അപ്പോഴാണ് അവർക്ക് ഫീൽ ചെയ്തത്. ഇത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അത് ഡിവൈൻ പറയുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ആരും അറിയാതെ വിവാഹം ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലായിരിക്കാം. മനസ്സുകൊണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ നേരത്തെ എന്തൊക്കെ സിറ്റുവേഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുള്ളതെങ്കിലും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വർക്കാകുന്നുണ്ട് എന്നുള്ളൊരു സൂചനയും ഏഞ്ചൽ തരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വ്യക്തിയുടെ പേര് വൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്.
M എന്നാണ് കിട്ടിയിട്ടുള്ളത്. H എന്ന് കിട്ടിയിട്ടുണ്ട്. K എന്നാണ് കിട്ടിയിരിക്കുന്നത്. P, O, G, J, U, T, A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ പാലക്കാട്, പത്തനംതിട്ട, തൃശ്ശൂർ, കൊല്ലം, കോട്ടയം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ക്യാൻസർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. 222 കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ് ഏഞ്ചൽ നമ്പർ. 777, 1010 ഏഞ്ചൽ നമ്പറാണ്. ഇത് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 5 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. 18 ബർത്ത് ഡേറ്റ് ആവാം. 2 എന്നൊരു ഡേറ്റ്, 38 ഏജ് ആണ്. 40, 51, 22, 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 24, 29, 42, 4. ബ്ലൂ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. തിക്ക് ഹെയർ, ബ്യൂട്ടിഫുൾ സ്മൈൽ, നല്ല ചിരി ഉണ്ടായിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. ലവ് ഒരുപാട് ഇഷ്ടമുണ്ട്. റെഡ് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Short hair, blue butterfly, wheatish complexion. Parents, yeah, Libra, Taurus. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ the situation will improve. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവായി കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. യെസ്, അതെ, നിങ്ങളുടെ മനസ്സിൽ എന്താണ് വിചാരിച്ചിരിക്കുന്നത് അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. യെസ്, ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ സന്തോഷമുള്ള മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അങ്ങനെ സന്തോഷമുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരട്ടെ. ഈ ഒരു സിറ്റുവേഷനും കടന്നു പോകും. അതും വളരെ നല്ല സിറ്റുവേഷനാണ് ഇനി വരുന്നതെന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.